വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 4.5 വർഷമായി പിന്നോട്ടടിക്കുകയാണെന്ന് യുഡിഎഫ് വലിയപറമ്പ് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കഴിഞ്ഞ വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ യുഡിഎഫ് വർഷങ്ങളായി പറയുന്ന കാര്യങ്ങൾ ശരിവയ്ക്കുകയാണെന്ന് റിപ്പോർട്ട് സഹിതം അവർ ആരോപണമുന്നയിച്ചു. വനിതാ ഘടക പദ്ധതിയിൽ ഹരിതകർമ്മസേന വെസൽ യൂണിറ്റുകൾക്കായി 2023-24 വർഷം അനുവദിച്ച തുക വിനിയോഗിച്ചതിൽ ന്യൂനത ചൂണ്ടിക്കാട്ടിയാണ് ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവന്നതെന്നും അവർ പറഞ്ഞു. ഇതിനനുവദിച്ച 4.5 ലക്ഷം രൂപ സസ്പെൻസ് അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്തതായി യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഭരണസമിതി യോഗത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഇത് ചൂണ്ടിക്കാട്ടുകയും വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ഉത്തരവാദികളെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നതായും യുഡിഎഫ് ആരോപിച്ചു. 2020 ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്ത ഇടയിലക്കാട്ടിലെ ബഡ്സ് സ്കൂൾ 5 വർഷം പൂർത്തിയാവുമ്പോഴും പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. 10-ഓളം വിദ്യാർത്ഥികളാണ് സ്കൂളിലെത്താൻ വലിയപറമ്പ് പഞ്ചായത്ത് പരിധിയിൽ തയ്യാറായിട്ടുള്ളത്. തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിലുള്ള കുട്ടികളുടെ ക്ഷേമം ലക്ഷ്യമിട്ടാണ് സ്കൂൾ പ്രവർത്തിക്കുകയെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ല. എംപ്ലോയ്മെന്റ് വഴി അധ്യാപികയെ ഈ മാസം നിയമിച്ചെങ്കിലും ആയയുടെ നിയമനം നടത്തിയിട്ടില്ല. പഞ്ചായത്തിൽ ഗതാഗത സൗകര്യങ്ങളും വികസന പ്രവർത്തനങ്ങളുമൊന്നും ഈ ഭരണകാലത്ത് നടന്നില്ലെന്നും യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. മാടക്കാൽ കടവിൽ അനുവദിച്ച ഗ്രാൻഡ്മ കടത്തു ബോട്ട് വർഷങ്ങളായി കട്ടപ്പുറത്താണെന്നും അവർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ ഉസ്മാൻ പാണ്ഡ്യാല, ജനറൽ കൺവീനർ കെ അശോകൻ, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം ടി അബ്ദുൾ ജബ്ബാർ, പി കെ അബ്ദുൾ ഷുക്കൂർ ഹാജി, പഞ്ചായത്ത് അംഗങ്ങളായ എം അബ്ദുൾ സലാം, സി ദേവരാജൻ എന്നിവർ പങ്കെടുത്തു. റുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.